വിട്ട് നിങ്ങൾ കാര്യമില്ല നമുക്ക് നമ്മുടെ ഹിന്ദു സുഹൃത്തിനെ സ്നേഹിക്കണം അവൻ പട്ടിണി കിടന്ന ഭക്ഷണം കൊടുക്കണം അവനെ സഹായിക്കണം എല്ലാ നിലക്കും അവൻ നമ്മുടെ സുഹൃത്ത് തന്നെയാണ് തർക്കമൊന്നുമില്ല മനുഷ്യനെ പക്ഷെ മതം രണ്ടും രണ്ടാണ് അവന്റെ മതത്തിന്റെ ആചാരം നിങ്ങൾ നിങ്ങള് തലേക്കേറ്റാൻ പാടില്ല എടുത്ത് തലയിൽ വെക്കാൻ എന്ന് പറഞ്ഞാൽ ആ മതം എടുത്തിട്ട് തലയിൽ വെക്കലില്ലല്ലോ അർത്ഥം എല്ലാവർക്കും തിരിയുന്നതല്ലേ അതായത് അവരുടെ ആചാരങ്ങൾ അവർ ചെയ്യുന്നത് പോലെ നമ്മളും ചെയ്യാൻ പാടില്ല എന്ന് തന്നെയാണ് അവർ ക്രിസ്മസിന് അവരുടെ പ്രത്യേക രീതിയാണ് കേക്ക് മുറിക്കുക അതുപോലെ മറ്റ് കാര്യങ്ങളൊക്കെ അപ്പോൾ ആ കാര്യങ്ങളിലൊക്കെ പങ്കുചേരാൻ പാടില്ല എന്ന് തന്നെയാണ് ഓണാണെങ്കിൽ അത്ത പൂക്കളെടുക അതിനെ തുടർന്ന് വരുന്ന മറ്റു കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ അതേപോലെ അവരുടെ ആചാരങ്ങളുണ്ട് അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായ ആചാരങ്ങൾ ആ ആചാരങ്ങൾ പങ്കുചേരാൻ പാടില്ല എന്നാണ് ഈ പറഞ്ഞത് നിങ്ങൾ ചെയ്യുന്ന തെറ്റാണ് ഇത് ആർക്കെങ്കിലും ഒരാൾക്കോ രണ്ടാക്കോ ഉള്ള നിയമമല്ലല്ലോ ഇസ്ലാമിൻ്റെ നിയമമാണ് അപ്പോൾ എല്ലാവർക്കും ഇത് നിയമമാണ് അല്ലാതെ പാവപ്പെട്ടവർക്ക് ഒരു നിയമം പണക്കാർക്ക് വേറൊരു നിയമം നേതാക്കൾക്ക് വേറൊരു നിയമം അണികൾക്ക് മറ്റൊരു നിയമം അങ്ങനെ ഇസ്ലാമിൽ ഇല്ല എല്ലാവർക്കും ഒരേ നിയമമാണ് അവൻ്റെ ആഘോഷമല്ല നിങ്ങൾ ആഘോഷിക്കേണ്ടത് അത് പറഞ്ഞാൽ മതസൗഹാർദ്ദം പൊട്ടി പോകുന്നില്ല ഓരോ സമൂഹത്തിനും ഓരോ ആചാരങ്ങളും ക്രമങ്ങളിൽ മുസ്ലിമിനും മുസ്ലിമിന്റെ ഒരു കൾച്ചർ ഉണ്ട് ആ കൾച്ചർ അനുസരിച്ചാ മുസ്ലിം നിക്കേണ്ടത് അതേസമയത്ത് മനുഷ്യൻ എന്ന രീതിയിൽ അവരോട് നല്ല നിലക്ക് പെരുമാറണം ഒരു ശത്രുവിനെ ഉണ്ടാക്കാൻ പാടില്ല നമ്മൾ നമ്മളെ കൾച്ചർ വിട്ട് കളിക്കാൻ പാടില്ല ചെറുപ്പക്കാർ മനസ്സിലായിക്കോ ദീൻ എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കിയിട്ടേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ അതൊരു ജിഹാദാണ് ജിഹാദ് ജിഹാദ് എന്ന് സ്വന്തം ശരീരത്തിന്റെ തിന്മകൾക്കെതിരെ ശരിയായ ിഹാദ് അബ്ദുസമദ് പൂക്കോട്ടൂര് ഏതാനും വർഷങ്ങൾക്കുമുമ്പ് പ്രസംഗിച്ച ഒരു പ്രസംഗത്തിൻ്റെ ശകലമാണ് വളരെ പ്രസക്തമായ ഒരു അധ്യാപനമാണ് അദ്ദേഹം പങ്കുവച്ചിട്ടുള്ളത് ഇത് ഇന്നത്തെ കാലത്ത് പല പ്രഭാഷകർക്കും ഇത് പറയാൻ ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ ആണ് എന്താണ് അതിൻ്റെ കാര്യമെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം നമ്മിൽപ്പെട്ട പല ആളുകളും തന്നെ ഇതുമായൊക്കെ ബന്ധപ്പെട്ട് വളരെ പരസ്യമായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളാണ് അതുകൊണ്ട് തന്നെ പ്രഭാഷകന്മാരൊക്കെ ഏത് പറഞ്ഞാൽ അയാൾക്കെതിരാകുമോ ഇയാൾക്കെതിരാകുമോ അല്ലെങ്കിൽ അങ്ങനെ ആകുമോ ഇങ്ങനെ ആകുമോ എന്നൊക്കെ ഭയപ്പെടുന്ന ഒരു കാലമാണ് എന്നാൽ ഈ കാലഘട്ടത്തിലും മതത്തിൻ്റെ നിയമങ്ങൾക്കൊരു മാറ്റമില്ലല്ലോ എല്ലാ കാലഘട്ടത്തിലും അത് ഒരുപോലെ തന്നെയല്ലേ വിശുദ്ധമായ ഖുഹാനും പരിശുദ്ധ ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ സർവലൗകികമാണ് അതുകൊണ്ട് തന്നെ അതിന് യാതൊരു തരത്തിലുള്ള മാറ്റവും സംഭവിക്കുകയില്ല അങ്ങനെ മാറ്റം വരുത്താൻ ഒരിക്കലും ഇസ്ലാം അനുമതിയും നൽകിയിട്ടില്ല എന്നാൽ പണ്ടൊക്കെ ആ മതനിയമങ്ങൾക്കനുസരിച്ച് ആളുകൾ ഒതുങ്ങുകയും അതിനനുസരിച്ച് നമ്മൾ നമ്മളെ നിയന്ത്രിക്കുകയും ക്രമീകരിക്കുകയും ഒക്കെയാണ് ചെയ്തിരുന്നത് ഇന്ന് ആളുകൾക്കനുസരിച്ച് അല്ലെങ്കിൽ നേതാക്കന്മാർക്കനുസരിച്ച് മതനിയമങ്ങളെ ഒതുക്കുകയാണ് ചെയ്യുന്നത് അതാണ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ വന്ന വ്യത്യാസം